പണ്ട് പണ്ട്, വളരെ പണ്ട് ഒരു ഗ്രാമത്തിൽ മരണശേഷം ജാനകി എന്നും ആ പുരാതന ആൽത്തറയിൽ വന്നിരിക്കുമായിരുന്നു. അവളുടെ കയ്യിൽ ഒരു കൈക്കുഞ്ഞുമായി. നാട്ടിലെ പ്രമാണിയുടെ വീടിന് മുഖാമുഖമുള്ള ആൽത്തറയിൽ രാത്രി സമയങ്ങളിൽ ജാനകി തന്റെ കുഞ്ഞുമായി വന്നിരിക്കുമായിരുന്നു. വർഷങ്ങൾക്ക് മുന്നേ താഴ്ന്ന ജാതിയിൽ ജനിച്ച അവളെ കോവിലകത്തെ ഇളമുറ തമ്പുരാൻ ഗർഭിണിയാക്കി. എന്നാൽ ഇതറിഞ്ഞതോടെ വലിയ കാരണവർ മകനെ ശാസിച്ചു നിർത്തി ജാനകിയെ കൈവിട്ട് കളഞ്ഞു. ഒരിക്കൽ അവൾ കോവിലകത്തിന്റെ പടി കയറി വന്നിട്ട് ജീവിതത്തിനായി ഒരുപാട് അപേക്ഷിച്ചു. എന്നാൽ ഗർഭിണിയായ അവളെ അതിക്രൂരമായി ഉപദ്രവിച്ച കാരണവർ അവളെ ഇറക്കിവിട്ടു. അതിന്റെ വിഷമത്തിൽ കോവിലകത്തിന് മുഖാമുഖമുള്ള ഒരു ആൽമരത്തിന് താഴെ നിറവയറുമായി അവൾ സ്വയം തീയിൽ വെന്തു മരിച്ചു. അതിനുശേഷമെന്നും ഒരു ചെറിയ കൈക്കുഞ്ഞുമായി ആ ആൽത്തറയിൽ വന്ന് കോവിലകത്തേക്ക് നോക്കി ഇരിക്കുമായിരുന്നു അവളുടെ പ്രേതാത്മാവ്. രാത്രിയിലെന്നും ദൂരെ എവിടെ നിന്നോ ഒരു സ്ത്രീയുടെ അടക്കി പിടിച്ച തേങ്ങലും ഒരു ചെറിയ കുട്ടി കരയുന്നതും കാരണവരും നാട്ടിലുള്ളവരും കേൾക്കുമായിരുന്നു. ആത്മാവിന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ദൂരദേശത്തു നിന്നും ഒരു മന്ത്രവാദിയെ വരുത്തി അദ്ദേഹം അവൾ വരാറുള്ള ആൽത്തറയ്ക്ക് ചുറ്റും കുറേ ആണികൾ തറച്ചു. അതിനുശേഷം ആരും തന്നെ ആ വഴി പോവാൻ മടിച്ചു. ഇന്നും കാടുമൂടിയ ഒരു ആൽത്തറയും തകർന്നു വീഴാറായ ഒരു മനയും അവിടെ കാണാം.